നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇത് വിഷയം എന്ന് പറയുന്നത് ഗ്രീൻലാൻഡ് ആണ്. കുറെ നാളുകളായിട്ട് പറയുകയാണ് ഗ്രീൻലാൻഡ് അമേരിക്ക പിടിച്ചടക്കും, അല്ലെങ്കിൽ അമേരിക്ക അങ്ങ് വിലക്ക് വാങ്ങും ആ, ഡെൻമാർക്കിന്റെ എന്ന്. ഇന്നലെ വലിയൊരു ബോംബ് ഷെൽ വന്നിരിക്കുകയാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന്. അതായത് ആ, നാറ്റോ സഖ്യകക്ഷികൾക്ക് പത്ത് ശതമാനം മറ്റോ തീരുവ ആ, താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ, നാറ്റോ സഖ്യകക്ഷികൾ ആ, വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നു. കലുഷിതമാണ് യൂറോപ്പ്. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ് ഈ ഗ്രീൻലാൻഡിന്റെ പുറകിൽ വല്ല വസ്തുതയുണ്ടോ? ആരാണ് ഈ ഗ്രീൻലാൻഡിനെ സംരക്ഷിക്കുന്നത്? ചൈനയുടെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. അതായത് ആർട്ടിക്കിൽ ഏഷ്യയിലെ അവിടെ ഒരു സ്ട്രാറ്റജി ആയിട്ടുള്ള ചോക്ക് പോയിന്റ് ആണ് ഈ ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് ചെറിയൊരു മീനല്ല. ഓക്കെ, അമേരിക്കയിൽ നിന്ന് വെറും ആയിരത്തി ഇരുന്നൂറ് മൈലേ ഉള്ളൂ. അത് അതിന്റെ ഈ ഗ്രീൻലാൻഡിന്റെ അവകാശമുള്ള ഡെൻമാർക്ക് എന്ന് പറയുന്നത് രണ്ടായിരം മൈലുകൾക്ക് അപ്പുറമാണ്, അമേരിക്കയുടെ തൊട്ടടുത്താണ്. സ്ട്രാറ്റജിക്കലി പോകും നിങ്ങൾക്ക് ഒരു അതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അറിയാം. സ്ട്രാറ്റജിക്കലി ചൈന വരുന്നു വരുന്നു. ഞാൻ ചോദിക്കട്ടെ, ചൈനയ്ക്കൊന്നും ഒരു കോപ്പും സ്കോപ്പും ഇല്ല ഗ്രീൻലാൻഡിൽ. ചുമ്മാ മണ്ണ മണ്ടത്തരം പറയുക. അമേരിക്കയുടെ ബേസ് അവിടെ ഉണ്ട്. അമേരിക്കയുടെ ഏർലി ഡിറ്റക്ഷൻ മിസൈൽ സിസ്റ്റത്തിന്റെ കേന്ദ്രമാണ് അവിടെ. ചൈനയ്ക്ക് അവിടെ അയലത്തൊക്കെ ചൈന നടപ്പുണ്ട്, അത് ശരിയാണ്. ആ മ- ആ മൂലയ്ക്കൊക്കെ ഒരു പക്ഷേ വന്ന് നോക്കി പോവുമായിരിക്കും. ഗ്രീൻലാൻഡിന്റെ ഒരു പ്രദേശത്തേക്ക് പോലും ചൈനയ്ക്ക് കയറാൻ സാധിക്കില്ല. ചൈനീസ് കമ്പനികൾക്ക് നിക്ഷേപം നടത്താൻ സാധിക്കില്ല. ചൈനക്കാർക്ക് വരണമെങ്കിൽ പെർമിഷൻ വേണം അവിടെ. പിന്നെ എന്തുകൊണ്ടാണ് ട്രംപ് ഈ വിഷയം അത്രമാത്രം ഉന്നയിക്കുന്നത്? അതായത് ഗ്രീൻലാൻഡ് ഞാൻ പിടിച്ചെടുക്കും. അതിന് കാരണം വേറെ ഒന്നുമല്ല. കാരണം എന്ന് പറയുന്നത് അമേരിക്ക സെൽഫിഷ് ആവുകയാണ്. അമേരിക്ക നയം മാറി. അമേരിക്ക എന്ന് പറയുന്നത് ഇപ്പോൾ ആ, ഇതിലേക്ക് വരാം, യൂറോപ്പിലേക്ക് വരാം. യൂറോപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ഈ ഡിഫൻസ് അംബ്രല്ല ആരുടെയാ? അമേരിക്കയുടെയാണ്. ഇതൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, പറയുമായിരിക്കും ഈ യൂറോപ്പ് തിരിച്ച് താരിഫ് കൊടുക്കും. യൂറോപ്പ് അവരുടെ ജി ഡി പിയുടെ ഒരു ശതമാനം ഒന്നര ശതമാനമാണ് ഈ ഡിഫൻസിന് മുടക്കുന്നത്. അമേരിക്ക ഡിഫൻസ് ബഡ്ജറ്റ് അല്ലെങ്കിൽ അമേരിക്കയുടെ അംബ്രല്ലയിലാണ് ഈ യൂറോപ്യൻ ദേശങ്ങൾ. ഈ ബ- ബ- തട്ടിക്കൂട്ടിയാല് അഞ്ചോ പത്തോ പേര് കാണുമായിരിക്കും ഈ ഗ്രീ ഈ ഡെൻമാർക്കിനും നെതർലൻഡിനും പിന്നെ ജർമ്മനിക്കൊക്കെ ഡിഫൻസ് ആയിട്ട്, ഡിഫൻസ് പറഞ്ഞാൽ ആർമികളായിട്ട് അമ്പത് പേര്, അമ്പത് അമ്പത്. ഇന്നലെയാണ് ഡെൻമാർക്കിന്റെ ആവശ്യപ്രകാരം പത്തും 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 പേരെ വെച്ചിട്ട് ഡെ- ഗ്രീൻലാൻഡിലേക്ക് അയച്ചിരിക്കുകയാണ്. എട്ടോളം യൂറോപ്യൻ ദേശങ്ങൾ, നാറ്റോ മെമ്പേഴ്സ് പത്ത് പേരെ കൊടുത്തിരിക്കുന്ന ആൾക്കാരില്ല അവിടെ, ബഡ്ജറ്റ് ഇല്ല അവന്മാരുടെ കയ്യില്. വർഷങ്ങളായിട്ട് ഗ്രീൻലാൻഡിനെ സംരക്ഷിക്കുന്ന അമേരിക്കയാണ്. അമേരിക്കയുടെ നയം എന്ന് പറഞ്ഞാല് തന്റെ അല്ലാത്ത ഒരു ഭൂമിയിൽ ഒരു രൂപ ഇനി ഇറക്കില്ല. വളരെ സിമ്പിളാണ് അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്. കാരണം അതാണ് എഴുപത്തഞ്ചോളം രാജ്യങ്ങളിലേക്കുള്ള വിസയാണ് നിർത്തലാക്കിയിരിക്കുകയാണ്.
പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ അമേരിക്ക ഭയങ്കര ഫ്രണ്ട്സാണ്. ഇവിടെ പാകിസ്ഥാൻ, റഷ്യ, ഇറാൻ, പിന്നെ ബാങ്കോക്ക്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ. എന്തുകൊണ്ടാ? കാരണം ലൈബിലിറ്റിയാണ് അമേരിക്ക. അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്, കടമുണ്ട്, പൊതുകടം ഭയങ്കരമാണ്. ഇനി അമേരിക്ക അനാവശ്യമായിട്ട് ഒരു രൂപ ചെലവാക്കില്ല. എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ഊറ്റിയെടുക്കാം. നാളെ ഗ്രീൻലാൻഡിൽ നിന്ന് അമേരിക്കയ്ക്ക് മിനറൽസ് എടുക്കണം, ആര് ചോദിക്കാൻ? എടുക്കാൻ വേണമെങ്കിൽ. നാളെ അവിടുന്ന് എണ്ണ ഊറ്റണം, ആര് ചോദിക്കാൻ? നാളെ അവിടുന്ന് എന്താ പറയുക, ബേസ് പത്തോളം ആർമി സ്റ്റേഷൻ പണിയണം, ആര് ചോദിക്കാൻ? ആകെ അമ്പത്തയ്യായിരം പേരുണ്ട് ഈ ഗ്രീൻലാൻഡിൽ. അതിൽ പത്തോ പതിനയ്യായിരം ലിബറൽസ് കാണുമായിരിക്കും. അവർ വല്ല കൊടി പൊക്കി പിടിക്കും, അത്രയേ ഉള്ളൂ. അവരൊക്കെ അടിച്ചോടിക്കും. പ്രശ്നം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് എന്ത് വേണമെങ്കിലും ഗ്രീൻലാൻഡിൽ ചെയ്യാം, അവരവകാശമുണ്ട്. ചൈനീസ് എന്നുള്ള ആ ഒരു ഒരു ഇതൊന്നും അല്ല. അമേരിക്ക ചൈനയ്ക്ക് ഒരു പോയിന്റ് കൊടുക്കുന്നുണ്ട്. എന്താണ്? നാളെ വേണമെങ്കിൽ ഞങ്ങൾ തായ്വാൻ വേണമെങ്കിൽ പിടിച്ചടക്കും. ക്ലിയർ മെസ്സേജാണ് കൊടുക്കുന്നത്. ഇതിന് പുറകിൽ കാണേണ്ട സംഭവമാണ്. ഗ്രീൻലാൻഡ് ഞാൻ വിലക്ക് വാങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഗ്രീൻലാൻഡിൽ നാറ്റോ വരുന്നു, നാളെ ഞാൻ പറയുകയാണ് തായ്വാനെ പിടിച്ചെടുക്കും. ഇതാണ് അമേരിക്കയുടെ രീതി എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുന്നത് ഇത് വേറെ ചൈനീസ് സമ്മർദ്ദമോ വേറെ ഒന്നുമല്ല. നേറ്റോ ദേശങ്ങളെ കൊണ്ട് പണം ഇറക്കുക. നിങ്ങൾ നുണയാണെങ്കിൽ പറഞ്ഞു, വായിച്ചു നോക്ക്. കഴിഞ്ഞ ആഴ്ചയാണ് എട്ടോളം ദേശങ്ങൾ ആർമിക്കാർ അയച്ചിരിക്കുക. അപ്പൊ അമേരിക്ക പറയുന്നത് എന്റെ മാത്രം ചുമതലയല്ല ഗ്രീൻലാൻഡ്, സ്ട്രാറ്റജിക്കലി നിങ്ങൾക്കും ചൈനയെയും റഷ്യയെയും ഹോൾഡ് ചെയ്യാൻ ഒരു ചോക്ക് പോയിന്റ് ആണ്. ഇത് സംരക്ഷിക്കേണ്ടത് നിങ്ങളാണ്. പണം ഇറക്ക്, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അഥവാ ഞാൻ പണം ഇറക്കണമെങ്കിൽ അത് എന്റെ മാത്രമായിരിക്കണം, എന്റെ ഭാഗമായിരിക്കണം. അത് എന്റെ ഭാഗമാകാൻ താല്പര്യമില്ലെങ്കിൽ ഒരുമിച്ച് പണം ഇറക്കിക്കോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ട്രംപിന്റെ തന്ത്രം ഒരുപക്ഷെ എത്ര കണ്ട് ഫലവത്താകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ യൂറോപ്യൻ ദേശങ്ങൾക്കുള്ള ഈ ഒരു തിരുവ എന്ന് പറയുന്ന ഡിഫൻസ് അംബ്രല്ല അംബ്രല്ല അമേരിക്കയാണ് കൊടുക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ നയത്തിന് അനുസരിച്ച് അല്ലെങ്കിൽ അമേരിക്ക പറയുകയാണ് നിങ്ങൾ രണ്ട് ശതമാനം മൂന്ന് ശതമാനം കൂട്ടണം ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ കൂട്ടിയേ പറ്റൂ. അല്ലാതെ അവരുടെ സോഷ്യൽ സർവീസുകൾക്ക്, അതായത് ഡെൻമാർക്ക് ആയാലും നെതർലാൻഡ്സ് ആയാലും ജർമ്മനി, നമുക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ അവരുടെ അവരുടെ ഈ പറയുന്ന സർക്കാർ അനുകൂല പദ്ധതികൾക്കാണ് എല്ലാ പണവും പോകുന്നത്. വളരെ സിമ്പിൾ പോളിസിയാണ്. നിങ്ങൾ ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കുക, എന്തു ചെയ്താലും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അമേരിക്ക ഒരു രൂപ പോലും ഇറക്കാൻ പോകുന്നില്ല അന്യന്റെ പ്രദേശത്ത്. അവിടുന്ന് വല്ലതും കിട്ടുവാണെങ്കിൽ കൊണ്ടുവരും, അതിലൊന്നും അവർക്ക് മടിയില്ല. അതൊക്കെ അവരുടെ നയം അങ്ങനെയാണ്. തെറ്റാണോ ശരിയാണോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ഗ്രീൻലൻഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഇതാണ്, വേറെ ഒന്നുമല്ല. ചൈനയും മണ്ണാങ്കട്ടിയൊന്നുമല്ല. ഇവരെ കൊണ്ട്.